ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നടി ഷക്കീല പ്രണയിച്ചത് മണിയൻപിള്ള രാജുവിനെ കുടുംബം തകർക്കാൻ. ഒരു ചാനൽ ഷോയിലാണ് മണിയൻപിള്ള രാജുവിന്റെ വീട്ടുകാരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടി ഷക്കീല നടത്തിയത്. എന്നും ഷക്കീലയെ യുവഹൃദയങ്ങൾ ആരാധിച്ചിട്ടേയുള്ളൂ. എന്നാൽ അവരുടെ ഇന്നത്തെ അവസ്ഥ ഭയാനകമാണ്. മേനി പ്രദർശിപ്പിച്ച് അഭിനയിച്ചതിനെല്ലാം നന്നായി കണക്ക് പറഞ്ഞ് പണം മേടിച്ചിരുന്നു. എന്നാൽ അതെല്ലാം അമ്മയും സഹോദരങ്ങളും മുക്കി. അഭിനയത്തിരക്കിലായതുകൊണ്ട് സെറ്റിൽ നിന്ന് സെറ്റിലേക്കുള്ള ഓട്ടമായതുകൊണ്ട് ഷക്കീലയ്ക്ക് ഒന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ തന്റെ സമ്പാദ്യം മുഴുവൻ ചോർന്നു പോയത് താരസുന്ദരി അറിഞ്ഞത് അവസരങ്ങളെല്ലാം കുറഞ്ഞ് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ തിരിച്ചെത്തിയപ്പോഴാണ്. പക്ഷേ വീട്ടുകാർ ഷക്കീലയെ തള്ളിപ്പറഞ്ഞു. സ്വത്ത് മാത്രമല്ല, എല്ലാം അതോടെ നഷ്ടപ്പെട്ട ഷക്കീല ഇപ്പോൾ നല്ല വേഷങ്ങളിലൂടെ മലയാളത്തിലും മറ്റു ഭാഷകളിലും അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ ഒരു ചാനൽ ഷോയ്ക്കെത്തിയപ്പോഴാണ് രാജുവിനെ സ്നേഹിച്ചിരുന്നെന്നും പ്രണയലേഖനം അയച്ചിരുന്നെന്നും പറഞ്ഞത്. ചോട്ടാ മുംബൈ എന്ന ചിത്രത്തിൽ ലാലേട്ടനൊപ്പം ഒരു ചെറിയ സീനിൽ ഷക്കീല അഭിനയിച്ചിരുന്നു. ആ ചിത്രത്തിന്റെ നിർമ്മാതാവ് മണിയൻപിള്ള രാജുവായിരുന്നു. അന്ന് അമ്മയ്ക്ക് അസുഖം കൂടുതലായതിനാൽ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് അഭിനയിക്കുന്നതിനു മുൻപേ മുഴുവൻ കാശും രാജു തന്നത് വലിയ സഹായമായെന്നും ഷക്കീല പറയുന്നു. ഒപ്പം അന്നയച്ച പ്രണയലേഖനത്തിന് മറുപടി കിട്ടിയില്ലെന്ന് കൂടി പറയുന്നു. രാജുചേട്ടാ, ഷക്കീല ചേച്ചിയല്ലേ ചോദിച്ചത്, അങ്ങ് കൊടുക്ക്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.